അവർ വിചാരിക്കുമ്പോൾ ഇയാൾക്ക് കൊടുക്കുന്ന ജാട, ചാക്കോച്ചനില്ലാത്ത ജാടയാണോ നിനക്ക്, നീ ഭയങ്കര അഹങ്കാരിയാണ്, അങ്ങനെ എന്നൊക്കെ പറയുന്നവർ ഒരുപാടുണ്ട്.
ഉം ഉം. ഉം.
ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ചെയ്തിട്ടുള്ളതും പെണ്ണുങ്ങളെ തന്നെയാണ്.
സ്ത്രീകളെയാണ്. ചാക്കോച്ചന് ബ്ലഡിൽ എഴുതിയ ലവ് ലെറ്റർ ഒക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, അതുപോലെ സുനിലേട്ടന് കിട്ടിയിട്ടുണ്ടോ?
എനിക്കോ?
ആ,
ഇതൊക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മളൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഫോട്ടോഷൂട്ട് എടുത്തത്.
ഇത്
അത് നല്ല പ്രായത്തിലാണ് കേട്ടോ, ഈ പ്രായമല്ല, അന്ന് കുറച്ചും കൂടി.
ഓ ഇത് ഇത് കണ്ടോ, ഇത് ശരിക്കും ചാക്കോച്ചൻ തന്നെ.
മൂന്ന് മാസം താടി വളർത്തി മറ്റുള്ള എല്ലാ പ്രോഗ്രാമും ഒഴിവാക്കിയിട്ട്, കാരണം ആ ഗെറ്റപ്പിലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചാക്കോച്ചനെ.
ഓ ഉം ഉം.
കാരണം
കാണുമ്പോൾ തന്നെ അത്യാവശ്യം ഒരു ചെറിയ പ്രശ്നക്കാരനാണെന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു അപ്പിയറൻസും കാര്യങ്ങളൊക്കെയാണ്.
ഒരു കൊലപാതകം ചെയ്താൽ പോലും ആളിത്രയും വിളിച്ചു ചോദിക്കില്ലേ, പക്ഷേ ഇതെന്തോ ഇത്രയും എവിടെ നിന്നൊക്കെയാണ് വിളി വരുന്നറിയാമോ?
അതെ അതെ അതെ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എന്നെയാണോ ഇൻ്റർവ്യൂ ചെയ്യണത്, ചാക്കോച്ചനാണോ ഇൻ്റർവ്യൂ ചെയ്യണത്?
അയ്യോ അല്ല, സോറി സോറി, ക്ഷമിക്ക് ക്ഷമിക്ക്.
ഒരേ സമയം തന്നെ അഭിനന്ദനവും അപമാനവും ഏറ്റുവാങ്ങിയിട്ടുള്ള ആളാണ് ഞാൻ.
അതെന്താ അഭിനന്ദനം അപമാനം ഏറ്റുവാങ്ങിന്ന് പറഞ്ഞ്? ഇപ്പൊ ഇങ്ങനെ ഗ്ലാമർ ഒക്കെ കൂടി ഇപ്പം ഏഹ്, ചാക്കോച്ചന്റെ പോലെയൊക്കെ ആയപ്പോ ഒരുപാട് പെണ്ണുങ്ങളൊക്കെ മെസ്സേജ് ഒക്കെ അയക്കാറുണ്ടാവുമല്ലോ.
പിന്നെ ഒത്തിരി പേര് മെസ്സേജ് അയക്കാറുണ്ട്. ആ ഞാനനുസരിച്ച് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കും, അതിനപ്പുറത്തേക്ക് പിന്നെ നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല.
ഉം ഉം. എന്നാലും പെണ്ണുങ്ങൾ അധികമായിട്ട് അങ്ങോട്ട് മെസ്സേജ് അയക്കുവോ കൂടുതലായിട്ട്?
പിന്നെ ഇഷ്ടം പോലെ. അത് വേറൊന്നുമല്ല, അത് വേറൊരു രീതിയിലല്ല കേട്ടോ. അദ്ദേഹത്തോടുള്ള ഇഷ്ടം കൊണ്ട് പെട്ടെന്നൊരാൾ അതേപോലത്തെ ഒരാളെ കാണുമ്പോഴുള്ളൊരു കൗതുകം, ആ ഒരു ഇഷ്ടവും, ആ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള ഇഷ്ടം, അങ്ങനെ അതുകൊണ്ട് ഇതേട്ടാ എവിടെയാണ് വീട്, ഭയങ്കര രസമായിട്ടുണ്ട് അല്ലെങ്കിൽ നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ളൊരു ഇഷ്ടം അത്രേ ഉള്ളൂ.
വൈഫിന് എന്തെങ്കിലും വെ- എന്തെങ്കിലും ദേഷ്യം തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ കണ്ടിന്യൂസ്ലി പെണ്ണുങ്ങൾ മെസ്സേജ് അയച്ചിട്ട്?
ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം അയാളൊരു കലാകാരൻ്റെ ഭാര്യയാണ്, അയാൾക്കറിയാം.
ആ
കാരണം നമ്മൾ പലരോടും സൗഹൃദം പുലർത്തുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ മീഡിയയിലൊക്കെ പോകുമ്പോൾ എൻ്റെ കൂടെ ചിലപ്പോൾ കൂടെ അഭിനയിക്കുന്നവരും ഒക്കെ ചെയ്യുമ്പോഴൊക്കെ ഒക്കെ ലേഡീസ് തന്നെയല്ലേ.
ആ ആ.
അപ്പോൾ അവരോട് എന്ത് കഥ ഉണ്ടെങ്കിലും നമ്മൾ വീട്ടിൽ വന്ന് പറയുകയും ചെയ്യും. അപ്പോൾ പിന്നെ തമാശയായാലും അരി അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി എടോ അങ്ങനെ ഇങ്ങനെ ഉണ്ടായി എന്നൊക്കെ പറയും. പിന്നെ
സീരിയലിൽ ഒരു നടൻ ഇങ്ങനെ നിരന്തരമായിട്ട് ഒരു പെണ്ണ് മെസ്സേജ് അയച്ചിട്ട് ഭയങ്കര ഒരു വിവാദമൊക്കെ ആയിരുന്നു. അതുപോലെ പെണ്ണുങ്ങളായാലും അങ്ങോട്ട് അധികം മെസ്സേജ് അയച്ചിട്ട് ശല്യം തോന്നിയ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഒരുപാടുണ്ട്, ഒരു അതൊക്കെ പറയാനൊന്നും ഒരുപാടുണ്ട്.
അല്ല, എന്നാലുമേ എല്ലാരും പെണ്ണുങ്ങൾക്ക് ആണെങ്കിൽ അത് ഭയങ്കര വിഷയാവും, വാർത്തയാവും.
അതെന്ന് വെച്ചാൽ ഇപ്പോൾ പണ്ട് പറയില്ലേ, ഈ ചാക്കോച്ചന് രക്തത്തിൽ ചാലിച്ച എഴുത്ത് ലെറ്റർ കിട്ടിയിട്ടെന്നൊക്കെ പറയില്ലേ, അത് അന്ന് ആ കാലഘട്ടത്തിൽ അത്രയേറെ, ആ കാലഘട്ടത്തിൽ ഇപ്പോഴും ചാക്കോച്ചൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അതുപോലെ അതുപോലെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്.
ആ, ഉം, ഉം, ഉം,
അപ്പോൾ ഈ ചില ആളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ മാറി, അന്ന് എഴുത്തൊന്നുമില്ല, ഇപ്പോൾ ഇപ്പോൾ നമ്മളോട് ആ ഇഷ്ടം കാണിക്കുന്നു.
ഉം,
ചില ആളുകൾ ഇങ്ങനെ നിരന്തരം മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കുറേ കഴിയുമ്പോൾ നമ്മൾ നമുക്ക് ഇറിറ്റേഷൻ വരും.
ഉം.
കാരണം നമ്മൾ ചില സമയത്ത് പല മൈൻഡിലായിരിക്കും, എപ്പോഴും ഒരേപോലെ ആയിരിക്കില്ലല്ലോ. ഇപ്പോൾ താൻ തലവേദന പിടിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ വന്നിട്ട് എന്തെങ്കിലും പറയുമ്പോൾ എനിക്ക് ദേഷ്യം വരില്ലേ, ഇതേപോലെ.
അതെ അതെ, ഗുഡ് മോർണിംഗ് ചായ കുടിച്ചോന്നൊക്കെ പറയുമ്പോ
അപ്പം ആ ആ അത് നിരം ഇത്രയും കാര്യങ്ങൾ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഹായ് ചേട്ടാ എവിടെയുണ്ട്, എന്തുണ്ട് വിശേഷം, ചായ കുടിച്ചോ, ചോറ് കഴിച്ചോ, ഗുഡ് നൈറ്റ്, ഗുഡ് മോർണിംഗ്, ഇത് തന്നെ ഡെയിലി, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ദേഷ്യം വരും,
ഗുഡ് മോർണിംഗ് കുറെ അയക്കുമ്പോ തിരിച്ചയക്കണ്ടേ?
ആ മടിയാണ്. അപ്പോൾ നമ്മൾ അയക്കില്ല, കുറേ കഴിയുമ്പോൾ അയക്കില്ല.
ആ
അപ്പോൾ പിന്നെ അവർ വിചാരിക്കുമ്പോൾ ഇയാൾക്ക് കൊടുക്കുന്ന ജാട, ചാക്കോച്ചനില്ലാത്ത ജാടയാണോ നിനക്ക്, നീ ഭയങ്കര അഹങ്കാരിയാണ്, അങ്ങനെ എന്നൊക്കെ പറയുന്നവർ ഒരുപാട്.
ഉം, ഉം, ഉം. അങ്ങനെ ആരെങ്കിലും ബ്ലോക്ക് ഒക്കെ ചെയ്തിട്ടുണ്ടോ?
നമ്മളതിങ്ങനെ ഇഷ്ടം പോലെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ചെയ്തിട്ടുള്ളതും പെണ്ണുങ്ങളെ തന്നെയാണ്.
സ്ത്രീകളെയാണ്. സ്ത്രീകൾ ഇത് കേൾക്കണം.
അല്ല, അത് വേറൊന്നുമല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല
അല്ല, അങ്ങനെയല്ല, എല്ലാരും വിചാരിക്കുന്നത് ആണുങ്ങൾ പെണ്ണുങ്ങൾക്ക് മാത്രമേ മെസ്സേജ് അയക്കാറുള്ളൂ, ആണുങ്ങളാണ് കോഴികളെന്നാണ് അല്ലേ? ശരിക്കും അങ്ങനെയല്ലേ ചിന്തിക്കുന്നേ?
Yes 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 അങ്ങനെയല്ല, പെണ്ണുങ്ങൾ മോശമായിട്ട് നമുക്ക് മെസ്സേജ് ആയിട്ടില്ല കേട്ടോ. നമുക്ക് മോശമായിട്ട് ഒരിക്കലും അങ്ങനെ ആരും അനാവശ്യമായിട്ടൊന്നും ആലോചിച്ചിട്ടില്ല. ഇത് തന്നെ ഈ ചായ കുടിച്ചു ചായ കുടിച്ചോ ചോറ് കഴിച്ചു, നമ്മളെവിടെയാണ്, എന്താണ്, എന്താ, എന്ത് ചെയ്തു, അല്ലെങ്കിൽ അപ്പം അത്തരം ചോദ്യങ്ങൾ നമുക്ക് റിപ്പീറ്റേഷൻ വരുമ്പോൾ മ- മറുപടി കൊടുക്കാറില്ല.
കണ്ടിന്യൂസ്ലി ഇങ്ങനെ
പിന്നെയും പിന്നെയും അവർ ജാടയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അപ്പോൾ ഞാൻ ബ്ലോക്ക് ചെയ്തു, അത്രേ ഉള്ളൂ. വേറെ അത്ര
പിന്നെ അതങ്ങ് തീർന്നല്ലോ. ഇപ്പൊ കല്യാണത്തെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ വിവാഹമൊക്കെ പ്രണയ വിവാഹമൊക്കെ ആയിരുന്നു, എങ്ങനെയായിരുന്നു?
പ്രണയ വിവാഹം.
ഒരുപാട് വർഷം പ്രണയിച്ചിട്ടാണോ?
ഇല്ല, അങ്ങനെയല്ല. നമുക്ക് ആ ഞങ്ങൾക്ക് കുറച്ച് കാലമായിട്ട് നന്നായിട്ട് അറിയാം, പിന്നെ പരസ്പരം മനസ്സിലാക്കി.
ഉം ഉം.
അപ്പം അങ്ങനെ അങ്ങോട്ട്.
അല്ല, പറവൂരും എടപ്പാളും ആണല്ലോ, അതാ ഞാൻ ചോദിച്ചത്.
അത് ഞാൻ കൂടുതലും നമ്മുടെ കൊച്ചി തന്നെയാണ് എൻ്റെ കൂടുതൽ സൗഹൃദങ്ങളൊക്കെ.
ആ ആ.
വർഷങ്ങളായിട്ട് ഒരു പത്തിരുപത്തെട്ട് കൊല്ലമായിട്ട് കൊച്ചിയിലാണ് എൻ്റെ മിമിക്രി കേന്ദ്രങ്ങളും കാര്യങ്ങളൊക്കെ.
ഉം ഉം.
അപ്പോൾ നാട്ടിലധികം സൗഹൃദങ്ങളില്ല, ബന്ധങ്ങളില്ല. ഞാൻ കൂടുതലും ഇവിടെയായിട്ട് ഇങ്ങനെ പോക്കും വരവായതുകൊണ്ട് കൂടുതലും ഇവിടെ തന്നെയായിരിക്കും.
ഉം ഉം. എത്ര വർഷത്തെ പ്രണയത്തിന് ശേഷം കല്യാണം കഴിച്ചേ?
പ്രണയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാം, പരസ്പരം എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ മനസ്സിലാക്കി. അപ്പോൾ നമ്മുടെ കൂടെ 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 പറ്റുന്ന ഒരാളാണ്, സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
ഉം ഉം.
ഞാൻ ഒരു കലാകാരനായതുകൊണ്ട് എല്ലാ രീതിയിലും നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു കോൺഫിഡൻ്റ് ഉള്ളതുകൊണ്ട് അങ്ങനെ ഒന്നിച്ച് ഞങ്ങൾ യാത്ര ചെയ്യുന്നു.
ഉം ഉം.
അതാണ്.
ചാക്കോച്ചന് ബ്ലഡിൽ എഴുതിയ ലവ് ലെറ്റർ ഒക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, അതുപോലെ സുനിലേട്ടന് കിട്ടിയിട്ടുണ്ടോ?
എനിക്കോ?
ആ, ലവ് ലെറ്റർ കിട്ടിയിട്ടുണ്ടോ ബ്ലഡിലല്ലേലും?
അല്ല, ലെറ്റേഴ്സൊക്കെ പഴയ കാല പണ്ട് കാലത്ത് ഇഷ്ടം പോലെ ഗ്രീറ്റിങ്സൊക്കെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്.
ഉം ഉം.
ആ കാലഘട്ടം മുതലേ പിന്നെ അങ്ങനെയാണല്ലോ.
ആ പഴയ ഫോട്ടോ ഒക്കെ ഉണ്ടോ? എനിക്ക് കാണിച്ചു തരുമോ എന്നെ?
ഇതൊക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മളൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഫോട്ടോഷൂട്ട് നടത്തിയത്.
ഇത്
അത് നല്ല പ്രായത്തിലാണ് കേട്ടോ, ഈ പ്രായമല്ല, അന്ന് കുറച്ചും കൂടി.
ഓ ഇത് ഇത് കണ്ടോ, ഇത് ശരിക്കും ചാക്കോച്ചൻ തന്നെ. ആ നമ്മടാ പിന്നെ ഏ, ഈ പാട്ടൊക്കെ ഇല്ലേ, ഓ പ്രിയയൊക്കെ
അത് നിറ ആ ഇതൊരു എനിക്കത് രണ്ടായിരത്തി പത്തിലാണ് ഇത്.
നല്ല രസമുണ്ട് കേട്ടോ. അന്ന് മുതലേ ഉണ്ട് ചാക്കോച്ചന്റെ അതേ ഫിഗറും അതേ ചിരിയും, ആ താടിയില്ലാത്ത ചാക്കോച്ചനെ അനിയത്തി പ്രാവിലെയൊക്കെ നല്ല രസമുണ്ട്.
ആ ഇപ്പോൾ പിന്നെ മാറ്റങ്ങൾ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ നമുക്ക്.
അ- അല്ല, ഞാൻ ഈ ഫോട്ടോ കണ്ടിട്ട് ശരിക്കും ആ എക്സൈറ്റ്മെന്റ് എന്റെ ഉള്ളിന്ന് വരുന്നേ. കാരണം നമ്മൾ ആദ്യത്തെ ചാക്കോച്ചനെ ഇങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, ആ സിനിമയിലല്ലേ അനിയത്തി പ്രാവിലായാലും അല്ലൊക്കെ നമ്മൾ ഇങ്ങനെയല്ലേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഈ ഫോട്ടോ കണ്ടപ്പോ അത് തന്നെ.
അല്ല, ഇത് മേക്കപ്പ് ഇട്ടിട്ട് നമ്മളൊരു പ്രോഗ്രാമിൻ്റെ ഫോട്ടോഷൂട്ടിന് വേണ്ടി എടുത്ത, കാരണം പോസ്റ്റർ ഡിസൈനിങ്ങിന് വേണ്ടി എടുത്തത്.
ആ ആ ആ
ഇപ്പം എൻ്റെ നാട്ടുകാർക്ക് അങ്ങനെയൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. കാരണം അവർ ഇതുവരെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല. അവർക്ക് ബൈ ചാക്കോച്ചനെ പോലെ കാണുന്നത് അവർക്ക് വിശ്വാസമാവില്ല. കാരണം അവർ വർഷങ്ങളായിട്ട് എന്നെ കാണുന്നതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
അതെ
ഇത് പുറത്തുള്ള ആളുകൾക്കാണ് അങ്ങനെ.
ആണ് തോന്നുന്നത്.
ഇപ്പോൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇയാൾ അയാളെ പോലെ എവിടെയോ അങ്ങ അങ്ങനെയൊക്കെയുള്ളൊരു തോന്നൽ എല്ലാവർക്കും ഉണ്ടാകും. ഇപ്പം
താടി ഇല്ലാത്ത ലുക്കും താടി ഉള്ള ലുക്കും ഒക്കെ അതുപോലെ തന്നെയുണ്ട്. അപ്പൊ അന്നേരൊന്നും ചാക്കോച്ചനെ കാണാനൊന്നും പറ്റിയിട്ടില്ല അല്ലേ?
ഇല്ല, അന്ന് ആ സമയത്ത് എൻ്റെ നല്ല പ്രായം കൂടിയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു.
ഉം ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ആരൊക്കെയോ തടസ്സങ്ങളിൽ നിന്ന് ഞാനും പുള്ളിയും കാണാതിരിക്കാനുള്ള, അത് ഞാൻ പറഞ്ഞില്ല, നിമിത്തങ്ങൾ വിശ്വസിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം ഇതാണ്.
ആ ആ ആ അതെ.
കാരണം അദ്ദേഹം ഞാനും തമ്മിൽ കാണാതിരിക്കാൻ വേണ്ടി പലരും തടസ്സങ്ങൾ നിന്നിട്ടുണ്ട്. പക്ഷേ എത്ര ആയാലും ശരി, നമ്മൾ എത്തേണ്ട സമയമാണ് കൃത്യമായിട്ട് അവിടെ എത്തി.
നമ്മൾ തീവ്രമായി ആഗ്രഹിച്ചാൽ നമുക്കത് കിട്ടും.
നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിന് മാത്രമല്ല, ആഗ്രഹിച്ചാൽ മാത്രമേ പോരാ, നമ്മളതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കണം.
പ്രയത്നിക്കണം.
എങ്കിൽ ഈ പറഞ്ഞ സ്ഥലത്ത് തന്നെ നമ്മൾ എത്തും. അതിനുശേഷം ഞങ്ങൾ ഒരുപാട് തവണ ഒരുമിച്ച് വേദിയിൽ, ഇപ്പോഴും ഈ വിവാദം പോലും ആ പേരിലാണ്.
അതെ അതെ.
മനസ്സിലായോ?
ഒരു വേദിയിൽ പോകേണ്ടതായിരുന്നു അല്ലേ?
ആ
അത് പിന്നെ ടെൻഷനായിട്ട് പോയില്ല.
ആ ഞാനിപ്പോൾ ഇന്ന് ഈ ഷോ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് ഷോ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ഈ ടെൻഷൻ കാരണം മൈൻഡ് ഔട്ടായിപ്പോയി.
ഉം ഉം.
അപ്പോൾ ഞാൻ എന്ത് പറയും എന്നുള്ള രീതിയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഇത്രയും കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ അതെ.
അപ്പം അത് എനിക്ക് തോന്നുന്നില്ല, ഒരു ഇതിലും ഭേദം വേറെ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോയി.
അതെ അതെ.
ഒരു കൊലപാതകം ചെയ്താൽ പോലും ആൾ ഇത്രയും വിളിച്ചു ചോദിക്കില്ലേ. പക്ഷേ ഇതെന്തോ ഇത്രയും എവിടെ നിന്നൊക്കെയാണ് വിളി വരുന്നറിയാമോ?
അതെ അതെ ശരിയാ. ഈ ഫോട്ടോ കണ്ടപ്പോ ഒരു രാജമല്ലി വിടരുന്ന പോലെ ആ പാട്ടിലെ പാട്ട് പാടുവോ?
ഇല്ലില്ലല്ല, അയ്യോ,
അല്ലല്ലോ. ഈ അനുകരണം അ- അതുപോലെ തന്നെ അഭിനയം അല്ലാതെ എന്താ ഏ, ഇഷ്ടം?
ഇഷ്ടം ഡാൻസിനോട് ഭയങ്കര താല്പര്യമാണ്. പണ്ടൊക്കെ ഡാൻസ് ചെയ്യുമായിരുന്നു. ഡാൻസിനോട് ഭയങ്കര ഇഷ്ടമാണ്, അന്നും ഇന്നും ഇഷ്ടമാണ്.
അതും സെയിം. ചാക്കോച്ചനും ഡാൻസിന്റെ ഒരു പുലിയാണല്ലോ.
ആ എനിക്ക് എന്തോ ഡാൻസ്, പക്ഷേ ഇപ്പോൾ പറ്റുന്നില്ല. പക്ഷെ പണ്ടൊക്കെ ഡാൻസ് ചെയ്യുമായിരുന്നു.
ചാക്കോച്ചൻ അനിയത്തിപ്രാവ് മുതൽ ഇങ്ങോട്ട് ഒരുപാട് സിനിമകൾ ചെയ്തല്ലോ.
യെസ്,
എനിക്ക് തോന്നുന്നു എണ്ണം അറിയില്ല എനിക്ക്, എന്നാലും ഒരു പത്ത് നൂറ് സിനിമയൊക്കെ ചെയ്ത് കാണില്ലേ?
പിന്നെ അതിൽ കൂടുതൽ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ആ കഥാപാത്രങ്ങൾ മൊത്തം ഏഹ്, അ- അനുകരിച്ചിട്ട് അല്ലെ ഡബ് സ്മാഷ് ചെയ്തിട്ടുണ്ടോ?
ഒരു കാലഘട്ടം വരെ അദ്ദേഹം എപ്പോഴും ഒരേ ലുക്ക് തന്നെയായിരുന്നു. എന്നുവെച്ചാൽ എപ്പോഴും നല്ല ചോക്ലേറ്റ് ബോയ്, ചോക്ലേറ്റ് ഹീറോ എന്നും ഒരേ ലെവലിൽ തന്നെയായിരുന്നു.
ഉം, അതെ.
ഈ ഇടുന്ന പാൻറ് ഷർട്ട് മാത്രമേ മാറ്റമുള്ളൂ. പക്ഷേ കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴാണ് പിന്നെ കുറച്ചുകൂടി നല്ല നല്ല മീശ പിരിച്ചും അല്ലെങ്കിൽ താടി വളർത്തി മുടി വളർത്തി ഗെറ്റപ്പുകൾ മാറ്റി മുടി മുട്ടയടിച്ച് അങ്ങനെ പല പല ലുക്കിലും അദ്ദേഹം മാറി തുടങ്ങിയത്.
അതെ.
അപ്പോൾ ഞാനും അത് പരീക്ഷിച്ചു തുടങ്ങി.
ഉം, ഉം.
അപ്പോൾ ഒരുവിധം പുള്ളി ചെയ്തിട്ടുള്ള എല്ലാവിധ ലുക്സും ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ആ ചാവേറിലൊക്കെ ആ താടി കട്ട താടിയൊക്കെ വന്നിട്ട് ആ താടിയൊക്കെ വരാൻ കുറെ നാളെടുത്തോ?
ഞാൻ അതിന് വേണ്ടിയിട്ടൊരു മൂന്ന് മാസം താടി വളർത്തി, മറ്റുള്ള എല്ലാ പ്രോഗ്രാമും ഒഴിവാക്കിയിട്ട്.
ഓ.
കാരണം ആ ഗെറ്റപ്പിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചാക്കോച്ചനെ.
ഉം, ഉം.
കാരണം ഇതുവരെ ആരും കാണാത്തൊരു ഗെറ്റപ്പായിരുന്നു ചാവേറിലെ ലുക്ക്.
ചാവേറിൽ എനിക്ക് ആ സിനിമ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
പിന്നെ ആ ഗെറ്റപ്പും ഈ പറഞ്ഞ പോലെ പുള്ളി ഇതുവരെ ചെയ്തിട്ടില്ല, ഭയങ്കരമായിട്ട് ഭീകരമായിട്ട് ലുക്കും.
അതെ.
അപ്പോൾ ആ അപ്പോൾ ഞാനത് അതിന് വേണ്ടിയിട്ടൊരു മൂന്ന് മാസം താടിയൊക്കെ വളർത്തി സെറ്റപ്പാക്കി അതിന് വേണ്ടിയിട്ട് അങ്ങനെ.
ഉം, ഉം. മൂന്ന് മാസം പരിപാടിയൊക്കെ മാറ്റി വെച്ച് അതിനു വേണ്ടി.
പിന്നെ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ച് അത് നൂറ് ശതമാനം വിജയം കാണാതെ ഇറങ്ങി തിരിച്ചു പോരില്ല.
ആ, ആ.
അതാണ് അതിൻ്റെ ഒരു
കാണുമ്പോൾ തന്നെ അത്യാവശ്യം ഒരു ചെറിയ പ്രശ്നക്കാരനാണെന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു അപ്പിയറൻസും കാര്യങ്ങളൊക്കെയാണ്.
ചോക്ലേറ്റ് ഹീറോ എന്ന് മാറിയതാണ് ഒരുപാട് ഒരു ബ്രേക്ക് ആയിരുന്നു ഒരുപാട് സിനിമകൾ. ഇപ്പം ഉം, എന്താ പറയാ, നമ്മൾ ഈ ഓ- ചാവേറാണേലും ഓഫീസർ ഓൺ ഡ്യൂട്ടി ആണേലും അതിനു മുൻപ് അഞ്ചാം പാതിരി ആണേലും അതൊക്കെ ഒരു ബ്രേക്ക് ആയിരുന്നു ചാക്കോച്ചന്റെ കരിയർ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എന്നെയാണോ ഇൻ്റർവ്യൂ ചെയ്യണത് ചാക്കോച്ചനാണോ ഇൻ്റർവ്യൂ ചെയ്യണത്?
അയ്യോ അല്ല, സോറി സോറി, ക്ഷമിക്ക് ക്ഷമിക്ക്. അപ്പൊ ഇത്രയും കാലഘട്ടത്തിനിടയിൽ എത്ര പ്രോഗ്രാം ചെയ്തു വേദികളിൽ? ഇപ്പൊ നിലവിൽ എന്തൊക്കെയാ പ്രോഗ്രാം ചെയ്യുന്നത്?
ഞാൻ സ്റ്റേജ് പ്രോഗ്രാം ഒരുപാട് ചെയ്തിട്ടുണ്ട്, അതിന് എണ്ണം വെച്ചിട്ടില്ല. കാരണം ഇപ്പം ഇരുപത്തെട്ട് കൊല്ലമായി ഞാൻ സ്റ്റേജ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ ചാനൽ രംഗത്ത് വന്നിട്ട് പതിനെട്ട് വർഷമായി.
ഉം.
എല്ലാ ചാനൽ പ്രോഗ്രാമും ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ വാർത്താ ചാനൽ വരെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
ഇപ്പോൾ ഇൻ്റർവ്യൂസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക എല്ലാ പ്രൊഫഷണൽ ചാനൽ മീഡിയാസിലൊക്കെ ഞാൻ വന്നിട്ട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ഉം. അപ്പം ഈ ഇപ്പം ഇനി എന്തൊക്കെയാണ് പ്രോഗ്രാമുകൾ വരാനൊക്കെ ഉള്ളത്?
ഇനിയിപ്പോൾ ഒന്ന് രണ്ട് പ്രോജക്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വർക്കൗട്ട് ആകുമെന്ന് അറിയില്ല. ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ കാരണം ഇനി അതും കൂടി പോകുമെന്ന് അറിയാൻ പറ്റില്ല.
അയ്യോ, അതൊക്കെ വർക്കൗട്ട് ആവും, അതൊന്നും ഉം, പേടിക്കണ്ട.
ഈ പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ട്, അത് നടക്കട്ടെ.
എന്ത് പ്രോഗ്രാം ചെയ്യാനാണ് ഏറ്റവും ഇഷ്ടം? എന്താണ്?
മീഡിയയിൽ തന്നെയാണ്, ചാനലിൽ തന്നെ. സ്റ്റേജിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി ആളുകളുമായിട്ട് കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്.
ഉം ഉം.
കാരണം റിയാക്ഷൻ അപ്പം കിട്ടും. കാരണം നമ്മൾ എന്ത് ചെയ്യുന്നു അത് ഇഷ്ടപ്പെട്ടാൽ ആളുകൾ അപ്പം കൈയടിക്കും, ഇനി മോശമാണെങ്കിൽ അപ്പം തന്നെ കൂവുകയും ചെയ്യും. അത് ആളുകൾ ചില വന്നിട്ട് ചേട്ടാ അത് മോശമായി പോയിട്ടോ എന്ന് പറയും, അല്ലെങ്കിൽ ചേട്ടാ അടിപൊളി രക്ഷയില്ലെന്ന്. അത് അപ്പം നമുക്ക് സ്റ്റേജ് പെർഫോം ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ചാനലിൽ കിട്ടുന്ന വെച്ചാൽ കുറച്ചുകൂടി പോപ്പുലാരിറ്റി കിട്ടും. അത് ചിലപ്പോൾ ഷൂട്ട് ചെയ്ത് ചിലപ്പോൾ ഒരു ആഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെയാവും ടെലികാസ്റ്റ് വരിക.
ഉം ഉം.
പക്ഷേ വരുമ്പോൾ അത് നമ്മളൊരു സ്ക്രീനിൽ വന്ന് നിറഞ്ഞ് നിൽക്കുന്ന പോലെ നമ്മൾ നമ്മൾ സ്വപ്നം കണ്ട ലോകത്താണത്.
ഉം ഉം.
സ്റ്റേജിൽ നമ്മൾ കുറച്ചുകൂടി സാധാരണ രീതിയിലാണ് ഉത്സവപ്പറമ്പിൽ ചെയ്യുന്നത്. പക്ഷേ മീഡിയാസിൽ വരുമ്പോൾ ശരിക്കും നമ്മൾ സ്ക്രീനിൽ ഒരു നടനായിട്ട് വന്ന പോലെ നമുക്ക് ഇരുന്ന് കാണാൻ പറ്റുള്ള ഫീൽ കിട്ടും.
അതെ.
അതാണ് അതിൻ്റെ പ്രത്യേകത.
അപ്പം ശരിക്കും ഈ റെമ്യൂണറേഷനൊക്കെ നമുക്ക് ഏഹ്, നല്ല രീതിയിലുണ്ടോ? നമുക്ക് ഡിമാൻഡ് ചെയ്യാൻ പറ്റുമോ? എങ്ങനെയാണ് പ്രോഗ്രാമിനൊക്കെ?
ഇപ്പോൾ ഡിമാൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ പറഞ്ഞ പൈസ ആളുകൾ നമുക്ക് തരും, അല്ലാത്ത പരിപാടി വേണ്ടെന്ന് വയ്ക്കും.
ഉം.
അങ്ങനെയുള്ളൂ.
ഒറ്റ മറുപടി അല്ലെങ്കിൽ നോ.
അല്ല, ആദ്യം ഞാൻ ഞാൻ യെസ് നോ പറയാൻ ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
ആദ്യം ഒക്കെ സൗഹൃദങ്ങളുടെ പേരിലായതുകൊണ്ട് ഞാൻ പോവും, വെറുതെ പോയി ചെയ്ത് പോവും.
ഉം.
ചെറിയ ചെറിയ പേയ്മെൻറ്റിന് ഞാൻ പോയിട്ട് പോരും, അങ്ങനെയൊക്കെയായിരുന്നു.
ഉം ഉം.
പിന്നെ അതുകൊണ്ട് മാത്രം നമ്മുടെ കുടുംബം മുന്നോട്ട് പോകില്ല എന്ന് മനസ്സിലാക്കി. ഇപ്പോൾ നമ്മളെ ആവശ്യക്കാർ വിളിക്കുമ്പോൾ അവർക്ക് ആവശ്യമുള്ളതുകൊണ്ടാണല്ലോ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ തീർച്ചയായും ഞാൻ പോയിട്ട് അതിനകത്ത് ജോയിൻ ചെയ്ത് കുഴപ്പമില്ലാത്ത രീതിയിൽ, അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിക്കും.
ഉം ഉം.
ചെയ്യുന്നത് പക്കയായിട്ട് വൃത്തിയായിട്ട് ചെയ്യാൻ ശ്രമിക്കും. അവർക്ക് ഇഷ്ടപ്പെട്ടാൽ ആ പേയ്മെൻറ്റ് തരും, നമ്മൾ തിരിച്ചങ്ങ് ഭംഗിയായിട്ട്.
അപ്പൊ ശരിക്കും ആൾക്കാരില്ലേ ഇപ്പൊ മാളിലൊക്കെ പോകുമ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോ ചേട്ടനെ കണ്ടിട്ട് കു- ചാക്കോച്ചനാണെന്നൊക്കെ പറഞ്ഞ് സെൽഫി എടുക്കാനൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും രസകരമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ പിന്നെ ഒരുപാട് ആളുകൾ നമ്മളെ വന്ന് ഇഷ്ടപ്പെട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഒരേ സമയം തന്നെ അഭിനന്ദനവും അപമാനവും ഏറ്റുവാങ്ങിയിട്ടുള്ള ആളാണ് ഞാൻ.
അതെന്താ അഭിനന്ദനം അപമാനം ഏറ്റുവാങ്ങിന്ന് പറഞ്ഞ്?
അതെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്തു ചെയ്തു ആൾക്കാർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബിൻസി കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട്, അത് അഭിനന്ദനം.
ആ, അഭിനന്ദനമാണ്.
എന്നാൽ മോശമാണെങ്കിൽ ബിൻസി ചെയ്ത് വളരെ മോശമായി കേട്ടോ, അത് നമുക്ക് അപമാനമാണ് അല്ലേ?
അതെ.
ഇത് രണ്ട് രണ്ട് സമയങ്ങളിലാണ്. പക്ഷേ ഞാനങ്ങനെയല്ല. ഞാനിപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് അങ്ങനെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അല്ലെങ്കിൽ ചായ കുടിക്കാനിരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ആളുകൾ ഇങ്ങനെ കയറിപ്പോയിട്ട് അയ്യോ ചാക്കോച്ചനല്ലേ എന്നിട്ട് ഓടി വന്നിട്ട് അടുത്ത് വന്ന്, അപ്പോൾ അത് അഭിമാനമാണ് നമുക്ക്, അങ്ങനെ ആളുകൾ ഓടി കൂടുക എന്നുള്ളത്.
ആ ആ അതെ. ആ അതെ അതെ.
എന്നിട്ട് ആ അയ്യേ എന്ന് പറയും.
ഓ ഓ.
എന്നുവെച്ചാൽ കുറ്റമായിട്ടല്ല, അവരുദ്ദേശിച്ച ആളല്ല, സോറി കേട്ടോ ഞങ്ങൾ ചാക്കോച്ചനെന്ന് ചോദിച്ചെന്ന് പറയും.
ആ ആ.
അപ്പം അത് നമുക്കൊരു അപമാനമാണ്. അപ്പോൾ ഒരേ സമയം അഭിനന്ദനവും അപമാനവും ഒറ്റ സമയം കൊണ്ട് സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് കിട്ടും.
ഉം ഉം. അപമാനം.
ചില ആൾക്കാർ ഞാനാണെന്ന് അറിഞ്ഞാലും ശരി ഓടി വന്ന് സംസാരിക്കും. ഇപ്പോൾ പഴയ പോലെ അല്ലല്ലോ, ഇപ്പോൾ സോഷ്യൽ മീഡിയ എല്ലാവരും ഭയങ്കര ആക്റ്റീവല്ലേ.
ഉം.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ചെറുപ്പക്കാരാണ് നമ്മുടെയൊക്കെ പ്രോഗ്രാം കാണുന്നത്.
അതെ.
അപ്പോൾ അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ
സുനിലേട്ടനാണെന്ന് അറിഞ്ഞിട്ട് തന്നെ സെൽഫി എടുക്കുന്നവരിപ്പോ.
ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ ഉണ്ട്. പണ്ടങ്ങനെയല്ല, പണ്ട് ചേട്ടൻ ചേട്ടനെ കാണുമ്പോൾ ഇങ്ങനെയാണല്ലോ, ചെറിയ ആ ഒരു ഇതുണ്ടല്ലോ എന്നൊക്കെ പറയും.
ഉം.
പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഞാനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വന്ന് ഇഷ്ടപ്പെട്ട് നമ്മൾ ചായ ഒരു ഫംഗ്ഷൻ സിനിമയ്ക്ക് പോയാലോ അല്ലെങ്കിൽ ഫംഗ്ഷൻ ചായ കുടിക്കാൻ പോയാലോ അല്ലെങ്കിൽ വല്ല മാളിലോ വല്ലയിടത്തും പോയി കഴിഞ്ഞാൽ ഓടി വന്ന് പരിചയപ്പെടുന്ന ആളുകൾ വരെയാണ്.
ഉം ഉം. ഉം ഉം. ഇനി ലൈഫിൽ എന്താണ് ഏറ്റവും വലിയൊരു ആഗ്രഹം ഉള്ളത്? സ്വന്തം മുഖത്തിൽ അഭിനയിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടാവും. അത് അല്ലാതെ എന്തായിരിക്കും ഒരു ആഗ്രഹം?
വേറെ ഒന്നുമല്ല, ഞാനൊരു ആക്ടറായിട്ട് മാറണം തന്നെയാണ് ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ ഇതുവരെ എത്തിച്ചില്ല ദൈവം, അപ്പം ഇനിയും ഇതിനോട്ട് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം.
അങ്ങനെ തന്നെ നടക്കട്ടെ, നിമിത്തങ്ങൾ വിശ്വസിക്കുന്നു, ഇതിന് മുന്നോട്ട് തന്നെ പോവും.
ഉം.
ചവിട്ടി താഴ്ത്തട്ടെ, ചവിട്ടി ചവിട്ടി താഴ്ത്തുന്നതോറും നമ്മൾ മുന്നോട്ട് പോകട്ടെ. സിനിമയിൽ വരും, ഉറപ്പുണ്ട്, മലയാള സിനിമ തന്നെ വരും.
ഉം. ഒരു ദൈവവിശ്വാസമുണ്ട്.
നിമിത്തങ്ങളിൽ വിശ്വസിക്കുന്നു. പറയാം,
അപ്പൊ അങ്ങനെ തന്നെ നടക്കട്ടെ. നമുക്കും ഈ എന്താ പറയാ എല്ലാ സിനിമയിലും കാണണം എന്ന് ആഗ്രഹമുണ്ട്. ഒരു നല്ല നടനാണ്. ആരോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അനുകരണ കല ചെയ്യാൻ പറ്റുന്നതാണ് ഏറ്റവും നല്ല നടൻ. മല്ലിക സുകുമാരനാണെന്ന് തോന്നുന്നു.
അതങ്ങനെ പറയാൻ കാരണം എനിക്ക് തോന്നുന്നു നമുക്ക് അനുകരണം വെച്ചാൽ നടന്മാരെ അനുകരിക്കുന്നതല്ല, ഒരാളെ ഒബ്സർവേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്.
അല്ല അല്ല. ഉം ഉം.
ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞത് അത്രയും ഒബ്സർവേഷൻ ഉള്ള ഒരാൾക്കേ പറ്റുള്ളൂ. അത് നടന്മാർക്ക് പറ്റിക്കോണമെന്നില്ല.
അതെ അതെ.
അനുകരിക്കുന്ന ഒരാൾ ഇപ്പോൾ ഒരു വികലാംഗൻ അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും രീതിയിൽ എന്തുമായിക്കോട്ടെ, ഒരാളെ ചേഷ്ടകൾ ഒരാളവിടെ നിന്ന് അനുകരിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ മഹത്തായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
അവരാണ് ഏറ്റവും വലിയ നടൻ എന്ന് പറയുന്നത്. അവർ അവരൊരു നല്ല നടനാണെന്ന്.
തീർച്ചയായും തീർച്ചയായും അതെല്ലാവർക്കും പറ്റിക്കോണമെന്നില്ല.
അതെ
എല്ലാവർക്കും അവരുടേതായ കുറവുകളുണ്ട്, എല്ലാവർക്കും അവരുടേതായ കൂടുതലുമുണ്ട്. പക്ഷെ ഒരാൾ ഒബ്സർവേഷൻ ചെയ്തിട്ട് അയാൾ ഇങ്ങനെയാണ്, അയാൾ ഇതുപോലെയായിരിക്കും, അയാൾ ഇതുപോലെയായിരിക്കും സംസാരിക്കുക, അയാൾ ഇതുപോലെയായിരിക്കും പറയുക എന്നൊരു ഒരു കാൽക്കുലേഷൻ നമുക്കുണ്ടായിരിക്കുമല്ലോ.
അതെ
ഇപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഇങ്ങനെ വണ്ടിയിൽ നിന്ന് എന്നെക്കുറിച്ച് ഇങ്ങനെയായിരിക്കും, ഇങ്ങനെ ചോദിക്കണം, അങ്ങനെയായിരിക്കും, ഇങ്ങനെയായിരിക്കും അല്ലേ?
അതെ അതെ. ആ.
നിങ്ങൾക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാവില്ലേ?
ഉം ഉം.
അപ്പോൾ നിങ്ങളുടെ ചിന്താഗതി എന്തായിരിക്കും? ഞാൻ ഓപ്പോസിറ്റ് നിന്ന് ഇതായിരിക്കും റിയാക്ഷൻ തരിക എന്നുള്ളത്. അങ്ങനെ തന്നെയാണോ വന്നത് അല്ലേ?
അതെ
ആ അപ്പോൾ ആ നിങ്ങളുടെ അപ്പോൾ നിങ്ങളും നല്ലൊരു ആർട്ടിസ്റ്റാണ്. നിങ്ങളുടെ മൈൻഡിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ എങ്ങനെയാണോ റിയാക്ട് ചെയ്യുന്നത് എന്ന് നിങ്ങൾ ഒരു തിങ്കിങ് ഉണ്ട്.
അതെ. ഒരു ചിന്താഗതി ഉണ്ടാവുമല്ലോ. പക്ഷെ അതിനേക്കാളും കൂടുതൽ തന്നു.
ആ yes,
എല്ലാ ആഗ്രഹങ്ങളും സഫലാവട്ടെ.
okay, thank you Binsi.
Binsha.
Binsha ഒന്ന് ഒന്നെടുക്കാം ഒന്നെടുക്കാം കേട്ടോ.
അപ്പൊ ആഗ്രഹം സാധിക്കട്ടെ. നമുക്കും അങ്ങനെ കാണാൻ ഭയങ്കര ത്രില്ലിംഗ് ആണ്. എന്ന് വെച്ചാൽ രണ്ടുപേരും ഏട്ടനനിയന്മാര് ഒരേ മുഖത്തോടു കൂടി ഇങ്ങനെ വരുമ്പോ രസമായിരിക്കും. അപ്പൊ ഓൾ the best.
അങ്ങനെ സംഭവിക്കട്ടെ. Thank you Binsha.
ഞാൻ ഞാൻ കൈ നീട്ടിയ പോലെ തോന്നിപ്പോയി.
ആ okay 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 okay
അത് അതായിരിക്കും അവരിടുക.
okay ഒന്ന്
ഞാനില്ലേ കൈ നീട്ടിട്ട് തരുന്നില്ല.
ഓക്കെ
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, ഇവരത്.
മതിയാ?